സംരക്ഷിത ജീവിവർഗമായ ആമകളെ വേട്ടയാടുന്നതിനെതിരെ തൃക്കരിപ്പൂർ ഇടയിലക്കാട്ട് കുട്ടികളുടെ പ്രതിഷേധം. ചതുപ്പുകളിലും കണ്ടൽക്കാടുകൾക്കിടയിലും ജീവിക്കുന്ന ആമകളുടെ സംരക്ഷണത്തിനായി ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദി പ്രവർത്തകരാണ് പ്രതിഷേധ ശബ്ദം ഉയർത്തിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വ്യത്യസ്ത ഇനം ആമകളുടെ ആവാസ കേന്ദ്രമാണ് ഇടയിലക്കാടിലെ കൈപ്പാട് പ്രദേശങ്ങൾ. അടുത്ത കാലത്തായി ചിലർ വാഹനങ്ങളിലെത്തി ചതുപ്പുകളിൽ നിന്നും കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നും ആമകളെ പിടികൂടി കടത്തിക്കൊണ്ടുപോകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വിവരം സമീപവാസികൾ ഗ്രന്ഥശാല പ്രവർത്തകരെ അറിയിച്ചതോടെയാണ് ആമക്കൂട്ടത്തെ സംരക്ഷിച്ചു നിർത്താനുള്ള സമരമുറയുമായി ബാലവേദി കുട്ടികൾ തന്നെ മുന്നിട്ടിറങ്ങിയത്. പരിസരവാസികൾ ആമവേട്ടക്കാരുടെ വാഹന നമ്പറുകൾ ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. വനം വന്യജീവി വകുപ്പുമായി ബന്ധപ്പെട്ട് കർശന നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നോടിയായാണ് കുട്ടികൾ ആമവേട്ടയ്ക്കെതിരെ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കരയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവിയാണ് ആമ എന്ന് പറയുന്നത്. ഈ ആമയുടെ മറ്റ് കുറേ പ്രത്യേകതകളുണ്ട്. ഈ ആമയുടെ പുറമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിനൊരു അനുകൂലനമുണ്ട്. അതിന്റെ പുറത്ത് നല്ല കട്ടിയുള്ള തോടുണ്ട്. ഈ തോട് ആണ് അതിനെ സംരക്ഷിച്ചു നിർത്തുന്നത്. അതേപോലെ തന്നെ അതിന്റെ നാല് കാലുകളും ശത്രുക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിനെ പിന്നെ ഇത് ആക്രമിക്കാൻ വേണ്ടി മറ്റ് ജീവികൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് അതിന്റെ കാലുകളൊക്കെ ശരീരത്തിന്റെ ഉള്ളിലേക്ക്, ഈ തോടിനുള്ളിലേക്ക് പിൻവലിക്കും. അതിന്റെ കഴുത്തും പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഒരു സൗകര്യം അതിന് പ്രകൃതി തന്നെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആമയുടെ ഏറ്റവും ആയുസ്സുള്ള, കരയിലെ ഏറ്റവും ആയുസ്സുള്ള ജീവി എന്നതിന് പുറമെ വേറെയും കുറേ ചില പ്രത്യേകതകൾ ഈ ആമക്കുണ്ട്.
തുടർന്ന് ആമകളുടെ ചിത്രങ്ങളുമായി കുട്ടികൾ സംരക്ഷണ പ്രതിജ്ഞയെടുത്തു.
ഇടയിലക്കാട് നവോദയ വായനശാല ആൻ ഗ്രന്ഥാലയത്തിന്റെ ബാലവേദി പ്രവർത്തകരായ നാം എന്ത് വില വിലകും തടയാനുള്ള പരിഷ്കരിക്കുന്നതാണ്. ഔദ്യോഗിക തലത്തിലായാലും സ്വന്തം സ്വന്തം നിലയിലായാലും സംരക്ഷി അങ്ങോട്ട് നോക്കി എല്ലാവരും.
ഗ്രന്ഥാലയം president K Sathyavrathan, secretary V K Karunakaran, Vanithavedi president M K Sreelatha, K K Brezhnev, C Jalaja, Balavedi പ്രവർത്തകരായ വി നിള, വൈഗ വിനോദ് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.